ജനാധിപത്യത്തിന്റെ മനോഹാരിത ഭൂരിപക്ഷമുള്ള ആളുകൾ ന്യൂനപക്ഷത്തെ ഭരിക്കുന്നില്ല എന്ന തോന്നലും കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവുന്നില്ല എന്ന ധാരണയുമൊക്കെയാണ്. അതായത് തല്ലി തീർക്കാനും തല്ലി ജയിക്കാനുമൊക്കെ കയ്യൂക്കുള്ളവന് സാധിക്കുമെങ്കിലും ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം ജനകീയമായ സംവാദങ്ങളിലൂടെ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ മനോഹാരിത. അതിൽ ബൗദ്ധികമായ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നതിനേക്കാൾ ഉപരിയായി അവിടെ മനുഷ്യത്വം നിലനിൽക്കും എന്നുള്ളതാണ് അതിന്റെ മനോഹാരിത. എന്നാൽ ഈ ഘട്ടത്തിലൊക്കെ തന്നെയും നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇതങ്ങനെയൊന്നും പ്രാവർത്തികമാക്കാറില്ല. അടിച്ചും തല്ലിയും രക്തസാക്ഷികളെ ഉണ്ടാക്കിയും എത്ര രക്തസാക്ഷികൾ തങ്ങളുടെ അക്കൗണ്ടിലുണ്ട് എന്ന് കാണിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ അഭിമാനിക്കുന്ന ആളുകളാണ് പൊതുവിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ, അതിൽ പ്രത്യേകിച്ച് സി പി എം. തെരഞ്ഞെടുപ്പ് അടുക്കാറാവുന്ന സാഹചര്യത്തിൽ പൊതുവിൽ എല്ലാ മാധ്യമങ്ങളും, മുൻനിര മാധ്യമങ്ങൾ പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട മൂന്ന് മുന്നണിയിലെ ബി ജെ പിയിലെയും സി പി എമ്മിലെയും കോൺഗ്രസിലെയും ഒക്കെ ആളുകളെ അല്ലെങ്കിൽ നേതാക്കന്മാരെ പ്രാദേശിക തലത്തിലെ ചർച്ചകൾ മുതൽ എല്ലാ അർത്ഥത്തിലും ക്ഷണിച്ചുകൊണ്ടുവന്ന് പൊതുജനങ്ങൾക്ക് കൂടി ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇന്ററാക്റ്റീവ് ഷോസ് ഒക്കെ നടത്താറുണ്ട്. മലയാള മനോരമ ഇന്നലെ നടത്തിയ അങ്ങനെ ഒരു ഷോയുടെ ഭാഗമായി അയ്യപ്പദാസ് ആയിരുന്നു എൻ്റെ ആങ്കർ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാലക്കാട് നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും സി പി എം നേതാവുമായ പി എം ആർഷോയും തമ്മിലുണ്ടായ ഒരു സംഘർഷം, അത് യഥാർത്ഥത്തിൽ സംഘർഷം മാത്രമല്ല, ആർഷോയെ പ്രശാന്ത് തല്ലിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായി. വ്യക്തിപരമായി അങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കുന്നതിലൊന്നും സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയൊന്നുമല്ല ഞാൻ. അത് പി എം Arsho തിരിച്ചടിച്ചാലും ഇതേ നിലപാട് തന്നെയായിരിക്കും എനിക്കുണ്ടാവുക. അതുകൊണ്ട് അത്തരത്തിൽ അത് മാധ്യമ പ്രവർത്തകരെ ആയിക്കൊള്ളട്ടെ, അഭിപ്രായങ്ങൾ പറയുന്ന വ്യക്തികളായിക്കോട്ടെ, തമ്മിൽ തല്ലി തീർക്കുക എന്നതൊന്നും ഒരു ആധുനിക മനുഷ്യന് ഭൂഷണമായ കാര്യമായി ഞാൻ കരുതുന്നുമില്ല. അതൊക്കെ പോട്ടെ, എന്തായാലും ഇവിടെ അങ്ങനെ തല്ലാനോ പ്രകോപനപരമായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പി എം Arsho സംസാരിക്കുന്നതിനിടയിൽ പ്രശാന്തിന്റെ ഒരു വെല്ലുവിളി വരുന്നു. എടോ പ്രശാന്തെ, തന്റെ ഗുണ്ടായിസം അങ്ങ് ബി ജെ പി പാർട്ടി ഓഫീസിൽ വെച്ചാൽ മതി എന്ന് ചോദിച്ചപ്പോൾ എടോ പോടോ എന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് റേസായി വരുന്ന പ്രശാന്തിനെ കാണാം. പിന്നെ തുടർന്ന് ഇരുവരും തമ്മിലൊരു ഉന്തും തള്ളും ഉണ്ടാവുകയും പ്രശാന്ത് പി എം ആർഷോയെ തല്ലുകയുമായിരുന്നു. ഇവിടെ ഇന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്, സാധാരണഗതിയിൽ ഈ തല്ലിയത് സാധാരണഗതിയിൽ ഒരു സി പി എം നേതാവിനെയൊന്നും അങ്ങനെ ആരും തല്ലാറില്ല. പക്ഷെ പാലക്കാടിന്റെ രാഷ്ട്രീയ അവസ്ഥ വ്യത്യസ്തമാണ്. അവിടെ സി പി എമ്മിന് അങ്ങനെ വലിയ വേരുകളൊന്നുമുള്ള മണ്ണൊന്നുമല്ല. നമ്മളത് നിയമസഭ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കയറി, നല്ല മാർജിനിലാണ് അദ്ദേഹം ജയിച്ചതെങ്കിലും തൊട്ടു പിറകിൽ കൃഷ്ണകുമാർ ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ എല്ലാ ഘട്ടത്തിലും കഴിഞ്ഞ കുറച്ചധികം നാളുകളായി അവിടെ സി പി എം പുറകിൽ തന്നെയാണ്. അവർക്ക് അങ്ങനെ രാഷ്ട്രീയ വേരോട്ടമൊക്കെ വളരെ കുറഞ്ഞ മണ്ണാണ് പാലക്കാട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പി എം ആർഷോയെ പ്രശാന്ത് വെല്ലുവിളിക്കുന്നത് അമ്പത്തിമൂന്ന് സീറ്റുകളുള്ള പാലക്കാട് നഗരസഭയിൽ പത്ത് സീറ്റെങ്കിലും സി പി എം പിടിച്ചാൽ താൻ ഈ പണി നിർത്തും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വെല്ലുവിളി. ഇതുമായി ബന്ധപ്പെട്ട് Arsho തിരികെ ചോദിക്കുന്നതൊക്കെയായിരുന്നു ഇതിന്റെ ഒരു സാഹചര്യം. സാധാരണഗതിയിൽ ഇതൊരു കോൺഗ്രസ്സുകാരനാണ് സി പി എം നേതാവിനെ തല്ലിയിരുന്നതെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരണം ഉണ്ടാവുക. അവരിന്ന് കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസുകൾ ഉപരോധിച്ചേനെ, കോൺഗ്രസ്സുകാരെ തല്ലിയേനെ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായേനെ. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ട് പ്രാമുഖ്യമുള്ള അല്ലെങ്കിൽ പ്രധാന നിരയിൽ നിൽക്കുന്ന ബി ജെ പിയെ തൊട്ടുകളിക്കാൻ സി പി എമ്മിന് പേടിയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പി എം Arsho ഇതിനു ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. തിരിച്ചൊന്നും തല്ലാൻ പോലും ചെല്ലാത്ത പി എം Arsho ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിച്ചത്. വലിയ വാചകങ്ങളൊക്കെ അടിക്കേണ്ട അദ്ദേഹം ഇന്നലെ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തി. ഡിവൈഎഫ്ഐ ഈ വിഷയത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞ് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. അതായത് പി എം ആർഷോയ്ക്ക് രണ്ട് തല്ല് കിട്ടിയത് നന്നായി എന്ന് വിചാരിക്കുകയാണോ സി പി എം നേതാക്കൾ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അവരുടെ ഈ മൗനം നമ്മൾ കാണേണ്ടത്. ഈ ഡിവൈഎഫ്ഐ സംബന്ധിച്ച് അല്ലെങ്കിൽ എസ് എഫ് ഐ ഒക്കെ സംബന്ധിച്ച് നമുക്കറിയാം കുറച്ചുകൂടെ ചോറത്തിളപ്പ് കൂടുതലുള്ള ആളുകളാണ്. ഭാരതാംബ വിവാദത്തിൽ ഇവിടുത്തെ കേരള സർവകലാശാലയിൽ കയറി നിരങ്ങുകയും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അടിക്കുകയും ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ചോറത്തിളപ്പ് കൂടിയ പ്രായത്തിൽ പോലും ബി ജെ പിക്കെതിരെ ഒരു കൈ അനക്കാൻ പി എം ആർഷോയ്ക്കോ അദ്ദേഹത്തിന്റെ സഹചാരികൾക്കോ സാധിച്ചിട്ടില്ല. അതിന്റെയൊക്കെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് പാലക്കാട് സി പി എമ്മിന്റെ സ്വാധീനം കുറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. തല്ലിനെ അപലപിച്ചുകൊണ്ട് സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയൊക്കെ രംഗത്ത് വന്നതിൽ കവിഞ്ഞ് പ്രധാനപ്പെട്ട നേതാക്കളൊന്നും മിണ്ടിയിട്ടില്ല. എന്തായാലും പി എം ആർഷോയ്ക്ക് രണ്ട് തല്ല് കിട്ടേണ്ടതായിരുന്നു എന്ന ധ്വനിയാണ് എന്തായാലും പാളയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം നേതാക്കൾ സാധാരണഗതിയിൽ പ്രത്യേകിച്ച് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലൊരു വലിയ പൊതുജന സമക്ഷം ഇത്തരത്തിലൊരു കയ്യേറ്റം ഉണ്ടായിട്ട് പോലും ഒരു കേസ് പോലും എടുത്തിട്ടില്ല. ദാ ഈ നിമിഷം വരെയും ഇനി എടുക്കുമോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും നഗരസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ബി ജെ പി എന്തായാലും വിജയിച്ച് കയറും എന്നുള്ളതാണ്. അല്ലെങ്കിൽ പ്രശാന്തിന്റെ വെല്ലുവിളി സ്വീകരിക്കാനോ അല്ലെങ്കിൽ പ്രശാന്തിനെതിരെ ഒരു സമരമെങ്കിലും വിളിക്കാനോ ഇതുവരെയും ഡിവൈഎഫ്ഐക്കോ സി പി എമ്മിനോ പാലക്കാട് സാധിച്ചിട്ടില്ല. സാധിക്കാത്തത് ബംഗാളിന് സമാനമായ രീതിയിൽ സി പി എംകാരെ ജനങ്ങൾ തന്നെ അടിച്ചു പുറത്താക്കുന്ന ഒരു സാഹചര്യം പാലക്കാടുണ്ട്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ വഷളാക്കേണ്ട എന്നൊരു കരുതലായിരിക്കാം അത്തരത്തിൽ ഇവർ പ്രതികരിക്കാൻ കാരണം.